ഹലോ, Majnu's world ഇലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? ഞാനിന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഞാനൊരു മൺപാത്രത്തിലിട്ടിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ പഴുത്ത മാങ്ങ കട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട ഒരു അരപ്പ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിരകി വെച്ച തേങ്ങ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് അതിൽ ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-3 സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിൽ വേറെ ഒന്നും തന്നെ ഇടുന്നില്ല കേട്ടോ, ജീരകമോ മറ്റൊന്നും തന്നെ ഇടുന്നില്ല, ഇത്തരം സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ശർക്കര പാനിയാക്കിയത് ചേർത്തിട്ട് ബാക്കി ഒന്നും കൂടെ ആ മാങ്ങനെ നല്ല പോലെ ആ ശർക്കരയിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഒരു സ്പൂൺ പിന്നെ നെയ്യും കൂടെ ചേർത്തിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ മാങ്ങ നല്ല പോലെ ആ ശർക്കര പാനിയിൽ നെയ്യിൽ നല്ല പോലെ വെന്ത് ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പിന് അതിൽ നിന്ന് ചേർത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ അരച്ച മിക്സിയിൽ ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് അത് മാത്രമേ അതിൽ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് അരച്ചതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി, തിളയ്ക്കൊന്നും വേണ്ട. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് ചൂടാവാൻ വേണ്ടി വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് അതിലൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ അതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1-1.5 സ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നെയ്യ് തന്നെ ചേർക്കണം. എണ്ണയോ വെളിച്ചെണ്ണയോ ഓയിലൊക്കെ ഒഴിച്ചാൽ അതിന് ടേസ്റ്റ് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നെയ്യ് തന്നെ ചേർക്കണം അതിൽ. എന്നിട്ട് പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടി പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ഉലുവയും ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ നല്ലൊരു സൂപ്പർ ടേസ്റ്റി മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഈ രീതിയിൽ പല രീതിയിൽ ആൾക്കാർ വെക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും കാണാം. Thank.